പ്രിയരെ, സീറോ മലബാർ സിനഡ് പച്ച കള്ളം പ്രചരിപ്പിക്കുന്നു. സിനഡ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ സർക്കുലറിൽ അതിന്റെ വ്യക്തമായ തെളിവുകളുണ്ട്. സർക്കുലറിലെ ഒരു വാചകം ഇങ്ങനെയാണ്: നമ്മുടെ സഭയുടെ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ നടപ്പിലാക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ വീണ്ടും ആവശ്യപ്പെട്ടിരുന്നുവല്ലോ. ഇത് പച്ചക്കള്ളമാണ്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിലോ അതിന്റെ ഔദ്യോഗിക മലയാളം പരിഭാഷയിലോ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ എന്ന് പറഞ്ഞിരുന്നില്ല. ഡിസംബർ ഇരുപത്തഞ്ചിന് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. നാൽപ്പത്തിയൊമ്പത് ബിഷപ്പുമാർ ഒരുമിച്ച് ചേർന്നൊരു പച്ചക്കള്ളം പറഞ്ഞാൽ അത് സത്യാവില്ല. സത്യം ഒന്നേ ഉള്ളൂ, അത് വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്ന മലയാളം പരിഭാഷയാണ്. സിംബോളിക്കായ തികച്ചും പ്രതീകാത്മകമായ ഒരു അനുസരണമാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. അത് എറണാകുളത്തെ വൈദികർ നടപ്പിലാക്കിയതിനാൽ മറ്റൊന്നും സിനഡിന് പറയാനില്ല. എന്നാൽ ഈ കൽദായ തീവ്രവാദം കുത്തി നിറച്ച് വളർത്തിയെടുത്ത തെമ്മാടികളായ അണികളെ സിനഡിന് തൃപ്തിപ്പെടുത്തുകയും വേണം. അതിനുവേണ്ടിയാണ് കണ്ണിൽ പൊടിയിടുന്ന ഈ സർക്കുലർ എന്ന് വേണം കരുതാൻ. കൃത്യതയും വ്യക്തതയുമില്ലാത്ത അടുത്ത വാചകം ഇങ്ങനെയാണ്: നമ്മുടെ പരിശുദ്ധ പിതാവ് പൈതൃകമായ സ്നേഹത്തോടെ നൽകിയ ഈ ആഹ്വാനം കത്തോലിക്ക വിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും മാതൃകാപരമായി നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. നോക്കൂ, വളരെ ദുർബലവും അവ്യക്തവുമാണ് ഈ അഭ്യർത്ഥന. എന്താണ് ഈ മാതൃകാപരമായ നടപ്പിലാക്കൽ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? അത് തന്നെയല്ലേ സിനഡ് കമ്മിറ്റിയുമായും പിന്നീട് സിറിൽ വാസിലുമായും ഉണ്ടാക്കിയ ധാരണാപത്രത്തിന്റെ കാതൽ. പൂർണ്ണമായ നടപ്പാക്കൽ നമ്മുടെ അതിരൂപതയിൽ സാധ്യമല്ലെന്ന് സിനഡിന് ബോധ്യമായി എന്ന കുറ്റസമ്മതമാണിത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ പൂർണ്ണമായി നടപ്പിലാക്കണമെന്ന് ആജ്ഞാപിക്കുകയോ അന്ത്യശാസനം നൽകുകയോ ചെയ്യാമായിരുന്നു. അഭ്യർത്ഥനയ്ക്ക് പകരം കൽപ്പന പുറപ്പെടുവിക്കാമായിരുന്നു. മാതൃകാപരമായ നടപ്പാക്കലിന് വേണ്ടി അഡ്ഹോക് കമ്മിറ്റി മുന്നോട്ട് വെച്ച ധാരണാപത്രത്തിനപ്പുറം ഒന്നും ചെയ്യാനില്ല എന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ വേണം ഈ അഭ്യർത്ഥനയെ കൂട്ടി വായിക്കാൻ. സംയുക്ത ഇടയലേഖനത്തിൽ ഒപ്പിടാതെ മാറി നിന്ന് ശ്രദ്ധേയരായത് കർദിനാളാണ്. ദുർബലമായ ഈ അഭ്യർത്ഥനയിൽ ഒപ്പിടാൻ കർദിനാൾ ആലഞ്ചേരി വിസമ്മതിച്ചത് എന്തുകൊണ്ടാണ്? മെത്രാന്മാരുടെ കൂട്ടായ്മ കർദിനാളിന് ബാധകമല്ലെന്നുണ്ടോ? എന്തിനു വേണ്ടിയാണ് ഈ സർക്കുലർ? എന്തായാലും ഏകീകൃത കുർബാന പൂർണ്ണമായി നടപ്പിലാക്കാനല്ല എന്നുറപ്പാണ്. അപ്പോ പിന്നെ ലക്ഷ്യം മറ്റൊന്നാണ്.
അതെന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് വത്തിക്കാനിൽ നിന്ന് സിനഡിന് വന്ന കത്ത് പ്രസക്തമാവുന്നത്. സിനഡ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ഗുരുതരമായ ആരോപണം വത്തിക്കാൻ ഉന്നയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏകീകൃത കുർബാനയെ സംബന്ധിച്ച തീരുമാനമെടുത്ത രീതികളെയും അതിൽ പാലിക്കപ്പെടാതെ പോയ നടപടിക്രമങ്ങളെയും വത്തിക്കാൻ നിശിതമായി വിമർശിച്ചു അത്രേ. ഒരിക്കലെങ്കിലും ഇത് ചൊല്ലിച്ചാൽ എല്ലായിടത്തും പൂർണ്ണമായി നടപ്പിലാവുമെന്നാണ് മാർപ്പാപ്പയോട് പറഞ്ഞതുപോലും. വത്തിക്കാൻ കണക്കെടുത്തപ്പോ സിനഡ് പറഞ്ഞത് പൂർണ്ണമായി തെറ്റായിരുന്നു എന്ന് വത്തിക്കാന് ബോധ്യമായി. വത്തിക്കാനെ, പ്രത്യേകിച്ച് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലാണ് ആൻഡ്രൂസ് മെത്രാനും കർദിനാളും പുറത്തുപോയത്. അതിനാൽ മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു സംയുക്ത പ്രസ്താവന സിനഡിന്, സിനഡിലെ ബിഷപ്പുമാർക്ക് അനിവാര്യമായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാൽ ഈ സർക്കുലർ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള സിനഡ് ബിഷപ്പുമാരുടെ അടവ് നയത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സത്യസന്ധതയാണ് ബിഷപ്പുമാരെ നയിക്കേണ്ടത്, അല്ലാതെ അടവ് നയങ്ങളും തന്ത്രങ്ങളുമല്ല. ഈ തട്ടിൽ മെത്രാനും ആൻഡ്രൂസ് മെത്രാനും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്താണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരാൾ ധാർഷ്ട്യത്തോടെ അടിച്ചമർത്തുമെങ്കിൽ മറ്റൊരാൾ തമാശ പറഞ്ഞ് ചിരിപ്പിച്ചുകൊണ്ട് കഴുത്തറക്കും. മറ്റേതൊരു മെത്രാനേക്കാളും മോശമാണ് താനെന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം തെളിയിച്ചു. കർദിനാളിന്റെ ഭൂമി കുംഭകോണത്തിന് വിശുദ്ധി ചാർത്തിക്കൊണ്ട് തുടങ്ങിയ ജൈത്രയാത്ര ഫ്രാങ്കോയ്ക്കൊപ്പം തോളിൽ കൈയിട്ടുകൊണ്ട് തുടരുകയാണ്. ഇതുവരെ ഈ സഭയിൽ നടമാടിയിരുന്ന സകല വൃത്തികേടുകളും ഇനിയും തുടരുമെന്ന് തട്ടിൽ മെത്രാൻ പ്രഖ്യാപിക്കുന്നത് പോലെയാണത്. സ്ത്രീപീഡകരെ അഭയം കൊടുത്ത് സംരക്ഷിച്ച് തന്റെ നീതിബോധം തെളിയിച്ച തട്ടിൽ മെത്രാൻ സകലരെയും വഞ്ചിക്കുന്ന തന്റെ നിലപാട് തുടരുകയാണ്. തട്ടിലച്ചന് ധാർമ്മികത നഷ്ടപ്പെട്ടാൽ, സമവായത്തിന് വേണ്ടി സത്യസന്ധത കളഞ്ഞു കുളിച്ചാൽ സീറോ മലബാർ സഭയിൽ അന്ത്യമായിരിക്കും ഫലം. നമ്മൾ അതിനനുവദിച്ചുകൂടാ. നന്ദി.